ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഹെൽത്ത് വൈസ് അത്ര ഓക്കെ അല്ലായിരുന്നു, എനിക്ക് വയ്യായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം എല്ലാവരും ക്ഷമിക്കുക. ഇന്ന് നമ്മൾ പറയുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലാണ് സ്മാർട്ട് ആൻഡ് ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞ് ജനിക്കുന്നത്, അങ്ങനെ ഉണ്ടാവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കിട്ടാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പം വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വേഗം കാണാനും പറ്റും. അപ്പം ഇന്ന് എന്ന് പറയുന്നത് അപ്പം സ്മാർട്ട് ആൻഡ് ഇന്റലിജൻറ്റ് ബേബി, അതായത് ഏറ്റവും നമ്മുടെ കുഞ്ഞ് നല്ല ആരോഗ്യവാനും അല്ലെങ്കിൽ ബുദ്ധിയുള്ളതും എല്ലാം കൊണ്ടും നല്ലൊരു കുഞ്ഞുണ്ടാവാനാണ് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ അതിനുവേണ്ടി ചെറിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിന് വയറ് തടവി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഫൈവ് മന്ത്സ് ആ ഒരു സ്റ്റേജ് വയറ് നമ്മൾ വലുതായി വരില്ലേ, വലുതായി വരുന്ന ആ ഒരു ഫൈവ് മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾ വയറ് മെല്ലെ ഇടയ്ക്കിടയ്ക്ക് തടവി കൊടുക്കുക. നമ്മുടെ സ്പർശനം കുഞ്ഞിനെ തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പം നമ്മളിങ്ങനെ തടവി കൊടുക്കുമ്പം കുഞ്ഞിൻ്റെ നെർവസ് സിസ്റ്റം ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്ക് നമ്മുടെ സ്പർശനം പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം കുഞ്ഞിൻ്റെ നെർവസ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനും ഓവറോൾ കുഞ്ഞിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റിന് നമ്മുടെ സ്പർശനം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വയറിങ്ങനെ തടവി കൊടുക്കുക. രണ്ടാമത് മ്യൂസിക് കേൾക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് മൈൻഡ് റിലാക്സ് ചെയ്യാനായിട്ട് മ്യൂസിക് നല്ലതല്ലേ. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള മ്യൂസിക്കുകളായിരിക്കും ഇഷ്ടം. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മ്യൂസിക്കുകളാണോ ഇഷ്ടം അത് നിങ്ങൾ കേൾക്കുക. അപ്പം നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ആവും. അതുപോലെ കുട്ടിക്കും ആ ഒരു റിലാക്സേഷൻ ഫീലിംഗ് കിട്ടും. പിന്നെ നിങ്ങൾ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരുപാട് സൗണ്ടിൽ കേൾക്കാതിരിക്കുക. കുഞ്ഞിന് ഡിസ്റ്റർബ് ആവുന്ന അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അത്രയും ഓവറായിട്ടുള്ള വോയിസിൽ കേൾക്കാതെ ഒരു മൈൽഡായിട്ടുള്ള വോയിസിൽ റിലാക്സിങ് ആയിട്ടുള്ള മ്യൂസിക്കുകൾ കേൾക്കുന്നത് കുഞ്ഞിൻ്റെ ബുദ്ധി വികാസത്തിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അടുത്തത് നിങ്ങൾ ഇരട്ടത്തിരിക്കാതിരിക്കുക. അതായത് ഈ ടൈമിൽ ഹോർമോൺ ഫ്ലക്ച്വേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഒരു എന്താ പറയുക, ഡിപ്രഷൻ പോലത്തെ ഫീലിംഗ് ഉണ്ടാവും. ഡിപ്രഷൻ ഫീലിംഗ് വരുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് മൂഡ് സ്വിങ്സും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒറ്റയ്ക്കിരിക്കാനായിട്ടുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ ഇരുട്ടത്തിരിക്കാനായിട്ടുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കാതിരിക്കുക മാക്സിമം. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയോ ഇരുട്ടത്തിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നെഗറ്റീവ് എഫക്റ്റ്, നെഗറ്റീവ് ഫീലിങ്സ് നമുക്ക് കൂടുതൽ വരും. അത് നമുക്കും കുഞ്ഞിനും ഒരുപോലെ ദോഷമാണ്. ഗർഭിണിക്ക് മാത്രമല്ല, വളർന്നു വരുന്ന കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയ്ക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ഈ ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ തന്നെ ഇരുട്ടത്തിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ മെൻ്റൽ, നിങ്ങൾക്കും മെൻ്റൽ ഡിപ്രഷൻ കൂടും, കുഞ്ഞിനും അത് ബാധിക്കുന്നതാണ്.
അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളായിട്ട് സംസാരിച്ചിരിക്കുക. നിങ്ങൾക്ക് മനസ്സിന് ഫ്രഷ്നെസ്സും അതുപോലെ സന്തോഷവും കിട്ടുന്നത് ആരായിട്ട് സംസാരിച്ചാൽ, ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഹസ്ബൻഡ്, അല്ലെങ്കിൽ അമ്മ, സഹോദരൻ, ആരാന്ന് വെച്ചാൽ ആ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. എപ്പോഴും ഉറക്കം തൂങ്ങി അവിടെ ഇവിടെയും കിടന്ന് അല്ലാതെ ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ്, ഹോബീസ്, ഇപ്പം സിനിമ കാണാനാണ് ഇഷ്ടമെങ്കിൽ നല്ല നല്ല സിനിമകൾ, മനസ്സിന് സന്തോഷം നൽകുന്ന അങ്ങനെയുള്ള വീഡിയോസ്, സിനിമ ഒക്കെ കാണാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മൾ നല്ല പുസ്തകങ്ങൾ വായിക്കുക. നമുക്ക് അറിവുണ്ടാക്കുന്ന തരത്തിലുള്ള നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. അപ്പോൾ കുഞ്ഞിനും അതനുസരിച്ച് ഗുണങ്ങളുണ്ടാവും. കുഞ്ഞിൻ്റെ മെൻ്റൽ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ വായിക്കുന്നതും നമ്മൾ കേൾക്കുന്നതും നമ്മുടെ മാനസിക ചിന്താഗതികളും എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും കുഞ്ഞിന് കിട്ടുന്നത്. നല്ല കാര്യങ്ങൾ ചിന്തിച്ചാൽ നല്ല കാര്യങ്ങൾ, അറിവുകൾ നമുക്ക് നേടിയാൽ അതും കുഞ്ഞിന് നല്ലതായിട്ട് ആണ് ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക. അപ്പോൾ കുഞ്ഞും ആക്റ്റീവായിരിക്കും. നല്ലൊരു ഇൻ്റലിജൻറ്റ് ബേബി നമുക്ക് കിട്ടും. മാനസികാരോഗ്യവും ശാരീര ശാരീരികമായിട്ടുള്ള ആരോഗ്യം കിട്ടുന്നതായിരിക്കും കുഞ്ഞിന്. അപ്പം അമ്മയുടെ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് കുഞ്ഞിൻ്റെ ഹെൽത്ത് ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഫുഡ് കഴിക്കുന്നതാണെങ്കിലും നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക. അനാവശ്യമായിട്ടുള്ളതും ആരോഗ്യകരമല്ലാത്തതും ആയിട്ടുള്ളതും ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഹെൽപ്ഫുള്ളാണെന്ന് തോന്നിയെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.